ഒരു നേരത്തെ അന്നം മുടങ്ങാനിതാ നീർക്കോലി കടിച്ചാലും പോരെ, അതേപോലത്തെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്നാണ് പറഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ വീഡിയോൻ്റെ ആ ഒരു തുടക്കം ഞാൻ അതല്ലായിരുന്നു കേട്ടോ, അതിന് മുന്നേ ആയിരുന്നു ആ തുടക്കം മുഴുവൻ. അപ്പോൾ ഒരു ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പേടിയിലാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ തുടങ്ങണത് തന്നെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമോ ഇല്ലേന്നൊന്നും അറിയില്ല. ഏതായാലും ഇതൊന്ന് കണ്ടു നോക്കിക്കോളി. ഇഷ്ടപ്പെടുന്നവരാണെങ്കിലൊന്ന് ലൈക്ക് അടിച്ചതാ ഒപ്പം കൂടിക്കൊള്ളിയിട്ട് ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്തോളി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആണെങ്കിലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതൊക്കെ തന്നെയാണ് എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾ ഇഷ്ടം പോലെ ഒന്ന് ചെയ്ത് വെച്ചോളി കേട്ടോ. അങ്ങനെ ഇത് നമ്മളെ ശബ്ദമൊക്കെ പോണേൻ്റെ കുറച്ച് ദിവസം മുന്നെടുത്ത വീഡിയോ കേട്ടോ. അത് ഇടണം ഇടണം വിചാരിച്ചിട്ടാണ് വെച്ചത്. അപ്പോൾ ഇതിന് നമ്മൾ ഒച്ചയും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി ജലദോഷം പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുങ്ങി കുളിച്ച് പോന്നതാണ്. ഇപ്പോൾ ഏതായാലും ഒച്ച ഇങ്ങനെ ഇതാ റെഡിയായി റെഡിയായി വരുന്നുണ്ട്. ഗുളികയും മരുന്നും അങ്ങനെ മുറക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ വേഗം മരുന്നിന് പോയിട്ടില്ലേ, മരുന്നിന് പോകുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ്. അപ്പോൾ വേഗം നമുക്ക് ഈ ഒരു വീഡിയോ ഇടുന്ന കാരണം കൊണ്ട് ശബ്ദം ശരിയായിട്ടില്ലെങ്കിൽ റെഡി ആവില്ലല്ലോ. ഈ ഗായകന്മാരും ഗായികമാരൊക്കെ അങ്ങനെയാണല്ലോ, ഓൽക്ക് ആ ശബ്ദം അങ്ങോട്ട് റെഡി ആയിട്ടില്ലെങ്കിൽ ഒന്നും റെഡി ആവില്ലല്ലോ. അതുപോലെയാണ് ഇപ്പം നമ്മളെ യൂട്യൂബർമാരെ കാര്യം പറഞ്ഞാൽ. ഈ വോയിസ് ഓവർ കൊടുക്കണവരാണെങ്കിലും എന്താണെങ്കിലും ഒച്ച പോയാൽ കഴിഞ്ഞില്ല, നമ്മൾ ആ ഒരു ദിവസത്തെ ആ ഒരു കാര്യം തന്നെ അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടും. അങ്ങനെ ഇതാക്കണ ഞങ്ങൾ പയർക്ക് വന്നിട്ടുണ്ട്. രാവിലെ തന്നെ മക്കളൊക്കെ പറഞ്ഞേച്ചാണ് ഞങ്ങൾ പയർക്ക് വന്നതാണ്. പയറ് ചുറ്റി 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 ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വരിയിലാണ് ചുറ്റിക്കൊണ്ട് നിൽക്കുന്നത്. പയറിങ്ങനെ ചുറ്റിയിട്ടില്ല, ആ കരമ്പും കൂടെ ചുറ്റിയിട്ടില്ലെങ്കിൽ നിലത്ത് കൂടെ പടർന്ന് പോവും. അപ്പോൾ അവിടെ കായൊക്കെ ഉണ്ടാവും, നമുക്ക് പറിക്കാനായിട്ട് ബുദ്ധിമുട്ടല്ലേ. അത് വിചാരിച്ചിട്ട് ഞാനിതാക്കണ ചുറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ ചുറ്റി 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 ഇതാക്കണ ഇവിടെ എത്തിക്കണം കേട്ടോ. ഇതിപ്പോൾ പയറേതാ പാമ്പേതാന്ന് പറയാൻ പറ്റിയൊരവസ്ഥയായിപ്പോയി.
അങ്ങനെ ആക്കണ്ട. ആ വേലായുധനെ വേലായുധപ്പം അപ്പം ഞാൻ കാണാനുണ്ടാവില്ല ഇനി. ഇയാളെടുത്ത് നിലത്ത് കിട്ടിക്കണ്. വെറുതെ പൈസ ഇല്ലാത്ത നേരത്തുണ്ടല്ലോ നോളാക്കാൻ നിൽക്കണ്ട. അത് ചീറ്റിട് കൈ വെച്ചിട്ട് നോള അത് മൂതാ. ആള് ചെറുതാന്ന് പറഞ്ഞിട്ടില്ല. എവിടെ പോയി? പോയോ? അവിടെ അവിടെ ഉണ്ടോ?
തൊള്ളാട്ടിക്കണം പുറത്ത് നോക്കി
ആ അവിടേക്കാ.
ഇതതിൻ്റെ മുറ്റക്കണ അതിൻ്റെ തുമ്പിൽ തൊട്ടല്ലോ മാറിക്കും.
പുള്ളിയൊക്കെ ഉണ്ടല്ലേ ഇനി?
ആ മാറിക്കും. ഞാൻ കണ്ടപ്പോൾ ഞാൻ പിടിച്ചിക്കണുണ്ടോ?
നിങ്ങളാ പൊളിച്ചിക്കണ. മൂപ്പർക്ക് ഭ്രാന്താണ് നോക്കിയല്ലേ കാരം.
മാറിക്കും.
എവിടെ പോയത്? ഇവിടെ കാണാനില്ല. ഇവിടെ.
നോക്കി നോക്കി അങ്ങനെ തന്നെ. എന്നിട്ട് അതിനൊരു പച്ച കളറിൽ വേറൊരു ഒരു ഒരു ബ്ലാക്ക് കളറും കൂടി വന്നു കൈമ.
അതിന് ഇത് കൂടി.
മൂത്തതാന്ന് തോന്നുന്നില്ലേ?
ചെറുതാണ്, വലുതാണുള്ളത്. ഇത് പച്ചളിപ്പാമ്പ് അത്ര അല്പം ഉണ്ടാവുള്ളൂ.
ഇല്ല, അതൊക്കെ ആട് ഇങ്ങോട്ടല്ലേ?
പാമ്പ് അത്ര വലിപ്പം.
അങ്ങട്ടാ. ഏ, വള്ളി ഇട്ടിട്ട് മൂടങ്ങോട്ട് പോയി. ഞാൻ താഴത്തുനിന്ന് ചുറ്റി വരട്ടോ, നിങ്ങൾ മെല്ലെ ചുറ്റി പോയി. അവനവന്റെ തടിയാണല്ലോ. നിങ്ങൾ താഴത്തുനിന്ന് ചുറ്റി പോയി, ഞാനിവിടെ വേറെ ചുറ്റി വരച്ച് പേടിയാ. ഇനിയിപ്പോൾ അതിങ്ങനെ ചിന്തിച്ചോണ്ടേക്കാരം വള്ളി ഏതാ പാമ്പാതാന്ന് പറയാൻ പറ്റൂല. അവിടെയൊക്കെ ഞാൻ ചുറ്റീന്. ആ പാമ്പ് നിന്നിടം വരെ ഞാൻ ചുറ്റിയതാ. ഓ, ഇനിയിപ്പം സമാധാനം ഉണ്ടാവില്ല, ഒരു സമാധാനം. വള്ളിയും പാമ്പും വള്ളി പാമ്പും നീക്കാരം. അയ്യോ, എനിക്ക് വയ്യ. ഭാഗ്യമുണ്ട്, ഇല്ലെങ്കിപ്പം.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, അതാണ് അവസ്ഥ കേട്ടോ. പാമ്പ് ഏതാ വള്ളി ഏതാന്ന് അറിയാത്തൊരവസ്ഥയിലാണ് നിൽക്കണത്. ഇപ്പോൾ ഒരു സമാധാനമല്ലേ എന്നിട്ട് അവിടെ നിൽക്കുമ്പോൾ കാലുമ്പം കൂടെ എങ്ങാനും കയറി പോകുമോ എന്നുള്ള ഒരു പേടിയിലാണ് ഈ ചുറ്റിയോണ്ട് നിൽക്കുന്നത്. ലാസ്റ്റ് ഞാൻ താഴെ പോയി ചുറ്റിട്ടോ, താഴത്തെ വരിയിൽ പോയി ചുറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ചുറ്റാതെ നിൽക്കാനും കഴിയൂല, പയറെങ്ങാനും ഇതുകൂടെ നിലത്ത് കൂടെ പറന്ന് നമുക്ക് ഉണ്ടാക്കാൻ കഴിയൂല, പറിക്കാനൊന്നും കഴിയൂല കേട്ടോ. അതുകൊണ്ടാണ് ഈ കയറുമ്പോൾ കൂടെ ചുറ്റണത്. അപ്പോൾ അതൊക്കെ ഇപ്പം നിങ്ങൾക്ക് അറിയാത്ത കേസൊന്നുമല്ല, എന്നാലും ഇപ്പം നമ്മളൊന്ന് പറഞ്ഞുതരാം. നമുക്ക് കൃഷി എന്ന് പറയുമ്പം ഭയങ്കരമായിട്ടൊരു രസമുള്ള പരിപാടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഓരോന്ന് ഓരോന്ന് നമ്മൾ വീഡിയോ എടുത്ത് വെക്കണത്. ഇതൊക്കെ കാണാമല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ ഒരു വട്ടം കാണാമല്ലോ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെ ദാ കുറച്ച് കമ്പം നട്ടുന്നു. അതൊക്കെ നല്ല നല്ല കമ്പത്തിൽ തന്നെ അങ്ങനെ ഉണ്ടായിക്കണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഉണ്ടായിക്കണ്. വെള്ളത്തിന്റെ ഒരു ഇത്തിരി കമ്മിയുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ മഴ പെയ്യാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ് നമ്മൾ. പിന്നെ ഇതാക്കണേ ഈ വെള്ളരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പൂവൊക്കെ ഇട്ടു കായൊക്കെ ഇവിടെ വരാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കായും കാര്യങ്ങളൊക്കെ ഉണ്ട്. അകപ്പാടെ അങ്ങോട്ട് പടർന്നിട്ടുണ്ട്. അപ്പോൾ മത്തന്റെ ഇലയൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ കൊണ്ടുപോയി നുള്ളിയാണ് താളിച്ചത്. പക്ഷേ ഈ ഒരു വെള്ളരീന്റെ ഇലയൊന്നും നുള്ളി താളിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. നമുക്ക് എവിടെ ചെന്നാലും ഇതാക്കണ കൂട്ടാന്റെ ഒരു വിചാരമേ ഉള്ളൂ.
എനിക്ക് വേണം വെള്ളം. നമുക്ക് വെള്ളം കിട്ടണം അല്ലേ? എനിക്ക് വേണം വെള്ളം.
വെയിലിന് കനം വന്നപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ട് തിരിച്ചു പോരുക കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഞാൻ കുളിയും തേവാരൊക്കെ കഴിഞ്ഞ് സെറ്റപ്പായി ഇങ്ങനെ നിന്നതേന്ന്. അതിലാണ് വിളി വന്നത്, വേഗം വാ കുറച്ച് ചുറ്റാണ്ട് എന്നുള്ളത്. അപ്പം ഇനി ഇതിങ്ങനെ ചുറ്റിക്കൊണ്ട് നിൽക്കന്നെ കാരണം ഇങ്ങനെ വലുതാകണേനനുസരിച്ച് അതിന്റെ പൊട്ടും പൊടികളൊക്കെ ഇങ്ങനെ ചുറ്റിക്കൊണ്ട് നിൽക്കണം. അല്ലെങ്കിൽ അകപ്പാടെ നിലത്ത് കൂടെ ഒക്കെ പടരും. നിലത്ത് കൂടെ നമുക്ക് വെള്ളരി ഉണ്ടല്ലോ പടർത്താനായിട്ട്. അപ്പോൾ പോരുന്ന പോരലിൽ ഇതാ മൂപ്പര് പുഴയ്ക്ക് കുളിക്കാൻ പോയിട്ട് ഞാൻ ആ ഇതാക്കണ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു പൂവ് കണ്ടിട്ട്, നമ്മളെ കമ്മൽ പൂവുണ്ടല്ലോ. അപ്പോൾ ഈ റബ്ബർ കൂടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം ഞാനും മഞ്ഞ ഛേ, എൻ്റെ ഉടുപ്പും മഞ്ഞ, പൂവും മഞ്ഞ ഒക്കെ പാടൊരു മഞ്ഞയായിട്ട് നല്ല രസമുണ്ട്. അപ്പം അങ്ങനെ ഒരു പൂവൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കുത്തി ഇങ്ങനെ പോകുന്നു. വേറെ ആരും ഇല്ലല്ലോ, ചെമ്പരത്തിയായിരുന്നു വേണ്ടിയിരുന്നതെന്ന്.
പഠിച്ച് ജോലിക്കായി എന്നിട്ടാണ് മറ്റേ പെണ്ണുങ്ങൾ തൊഴിലുറപ്പിനാണതേ.
അതിനെന്താ, അതൊക്കെ ഓരോരോ കാര്യല്ലേ.
എന്തിനാണ്
ഞമ്മളൊക്കെ അങ്ങനെ തന്നെ, നിങ്ങളും അങ്ങനെ തന്നെ. കാരണം കണ്ണനൊക്കെ ഒരു ജോലി കിട്ടി ഞങ്ങൾ പോകാതൊക്കെ.
പെരീത്തെ നമ്മൾ ഓനും പണി ഇവനും പണിക്കൊണ്ട്.
ആ, എല്ലാരും പോണേനെന്താ, അവനാൻ്റെ ഒരു സന്തോഷമാണ് പണിക്ക് പോണത് അല്ലേ?
ആ, ഞാൻ പറയും, ഞാൻ പെണ്ണുങ്ങളെ നിങ്ങളെ പറയാൻ വിചാരിച്ചു എത്ര നിങ്ങളൊക്കെ പറഞ്ഞു.
അത് അവനാൻ്റെ ഒരു സന്തോഷമാണ്. വീട്ടിലിരിക്കണേനെക്കാട്ടും നല്ലത്.
എന്നിട്ടിപ്പോ കണ്ടേച്ചി മുപ്പത്തിക്കാ കൈക്കോട്ടാണോ മടിച്ചിട്ടാണോ ഓനും വന്ന് കൈക്കോട്ടുണ്ടോ?
അത് അവനാൻ്റെ ഒരു സന്തോഷമല്ലേ. വീട്ടിൽ തൊഴിലുറപ്പ് പറയുന്ന ഒരു രസമല്ലേ. വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കാൻ രസമല്ലേ. അങ്ങനെ നമ്മൾ പോവുണ്ടോ പെരേക്കുണ്ടോ?
കാക്ക വരുന്നുണ്ട്.
പിന്നെ എപ്പോഴാ?
എന്ത് ഇതാട്ടെ.
ഞാൻ താളിപ്പുണ്ടാക്കട്ടെ, ഞാനൊരു ചോറുണ്ടാക്കട്ടെ, ഒരു ചോറും പ്ലേറ്റ് ഉണ്ടാക്കട്ടെ. ചോറും പ്ലേറ്റ്.
ഉണക്കലീനല്ലേ?
നോ, മുട്ട പൊരിക്കാം. മുട്ട കഴിച്ച് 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 മുട്ട കഴിച്ച് കഴിച്ച് ഏതായാലും കോഴി മുട്ട ഇടണോണ്ട് തിരക്കടില്ല.
കേട്ടോ.
മുരിങ്ങ താളിപ്പ്, മുരിങ്ങ താളിപ്പാണെന്ന്, മുരിങ്ങ താളിപ്പ് ഓടുന്നപ്പോൾ ഇവപ്പിയാണ്.
പിന്നെ ഇതാക്കണ അന്താരാഷ്ട്ര ചർച്ചകളൊക്കെ നടത്തി കഴിഞ്ഞാൽ ഞങ്ങൾ വേഗം ഇങ്ങോട്ട് പോന്നു കേട്ടോ. മൂപ്പര് കുളിക്കാനൊന്നും നിന്നില്ല, സോപ്പ് എടുത്തിട്ടില്ല, മറന്നു എന്നും പറഞ്ഞിട്ട് തിരിച്ചു പോന്നു. പിന്നെ സോപ്പൊക്കെ എടുത്തിട്ട് തിരിച്ചു പോയതാട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾക്കിങ്ങനെ ചർച്ചക്കിടുക അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെയാണ്. വിദേശം സ്വദേശത്തെ കാര്യങ്ങളൊന്നും ഞങ്ങൾ ചർച്ചക്ക് ഇടാറില്ല, വിദേശമാണ് ചർച്ചക്ക് ഇടാറ്. അങ്ങനെ വലിയ വലിയ ചിന്തകളൊക്കെ ചിന്തിച്ചും വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് അങ്ങനെയുള്ളൂ കേട്ടോ. വല്ലാതെ റൊമാൻറ്റിക് കാര്യങ്ങൾ പരിപാടികളൊന്നും നമുക്ക് അങ്ങനെ താല്പര്യമില്ല. എനിക്ക് താല്പര്യമുണ്ട്, മൂപ്പർക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണുള്ളത്. അപ്പോൾ ചിലവരൊക്കെ പറയും മൂപ്പരെന്താ ചിരിക്കും കൂടി ചെയ്യാത്തേ പറയും. അപ്പോൾ അതങ്ങനെ ഭയങ്കര മടിയാട്ടോ ഈ വീഡിയോൻ്റെ മുന്നിൽ വരിക, അങ്ങനെ അങ്ങനെ അത് ഭയങ്കര മടിയുള്ളൊരു കേസാണ്. ഏതായാലും മാറ്റിയെടുത്ത് ഈ ഒരു 3 കൊല്ലമായിട്ട് ഏതായാലും മാറിയിട്ടില്ല. ഇനി വരും കൊല്ലത്തിലൊക്കെ മാറും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് കാത്തിക്കണത് ഞാൻ. അപ്പം അങ്ങനെ എൻ്റെ താളിപ്പും പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കണത്. വേഗം താളിപ്പുണ്ടാക്കട്ടെ, നമുക്ക് ചോറ് നല്ല പരിപാടി ഉണ്ട്. അപ്പോൾ ഇപ്പം തന്നെ എന്ന് ചോദിക്കും. അപ്പോൾ നേരമൊന്നും ആയിട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും നമുക്ക് വേഗം വേഗം ഈ അടുക്കളയത്തെ പണികളും കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചാലൊരു സമാധാനമാണല്ലോ. അപ്പോൾ നമുക്ക് ഗ്യാസ് ഈ ഒരു നേരത്തെ കിട്ടിയിട്ടില്ല. ആ ഒരു ദിവസം നമുക്ക് ഗ്യാസ് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഗ്യാസ് കിട്ടാത്തപ്പോൾ തന്നെ വേഗം അവിടുന്ന് കുറച്ച് വിറകൊക്കെ ഒടിച്ചിട്ടാണ് ഞാൻ പോന്നത്. അല്ല നമുക്ക് തീ കത്തിക്കാൻ കഴിയൂലല്ലോ വെച്ചിട്ടാണ് വിറകൊക്കെ പിടിച്ച് പോന്നു. പിന്നെ ഇവിടെ വന്ന് നേരെ വേഗം തീയൊക്കെ പിടിപ്പിച്ചു, താളിപ്പുണ്ടാക്കി. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ മുട്ട പൊരിച്ചതും മുരിങ്ങ താളിപ്പുമാണ് നമുക്കിന്ന് ചോറിനുള്ളത്. പിന്നെ അച്ചാറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ രാവിലത്തെ ഉള്ളിക്കൂട്ടാനും ഉണ്ട്. അങ്ങനെ അല്ലറ ചില്ലറ ചോറിന് കൂട്ടാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തതിൻ്റെ ബാക്കി നുള്ളും നുറുമ്പൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ എടുത്തിട്ട് തിന്നാന്ന് വിചാരിച്ച്. അപ്പം വിത്തൗട്ട് മുട്ട പൊരിക്കലാട്ടോ. വിത്തൗട്ട് വെച്ചാൽ നമുക്ക് മുളകും കാര്യങ്ങളൊന്നും ഇടുന്നില്ല, മുളക് ഉള്ളി കാര്യങ്ങളൊന്നും ഇടുന്നില്ല, വിത്തൗട്ടാണ്. ഇപ്പോൾ ഫുള്ള് വിത്തൗട്ട് പരിപാടിയാണ്. അപ്പം മുട്ട പൊരിക്കാനുള്ള ആ ഒരു പരിപാടിയും കൂടി ഞാൻ നോക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാക്കണം താളിപ്പ് അങ്ങോട്ട് റെഡി ആയിട്ട് നല്ല നല്ല ചുടുസുടു താളിപ്പാണ് ഞാൻ അടുപ്പത്ത് നിന്ന് വറക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു ചട്ടി തന്നെയാണ് അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞാൽ ആ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചാണ് മുട്ടയും കൂടി ഞാൻ പൊരിച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഉള്ളി മുളകും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. മടിയായിട്ട് ഇതൊക്കെ പാടെ അരിഞ്ഞ് ഇതിലിടാനായിട്ട് മടിയായിട്ട് ഇങ്ങനെയാണ് പൊരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് കുറച്ച് വലുതാക്കണമല്ലോ. രണ്ട് മുട്ടയാണ് ഞാനെടുത്തത്, ചെറിയ മുട്ടയാട്ടോ, കുഞ്ഞു മുട്ടയാണുള്ളത്. അപ്പോൾ കുറച്ച് വലുതാക്കി ചൂടണല്ലോ, എന്നാലാണല്ലോ രണ്ടാൾക്കും കൂടുതൽ എത്തുള്ളൂ. അത് ഞാൻ കുറച്ച് നീളം കൂട്ടുക കേട്ടോ, ഇതിനെ കുറച്ച് വലുതാക്കി ഇങ്ങോട്ട് എടുക്കട്ടെ. കട്ടി കുറവാണെങ്കിലും കുറച്ച് നീട്ടി വലിച്ചെടുത്താൽ ഇത്ര വലിയ കഷ്ണമാണെന്ന് കുട്ടികളെമാർക്ക് നമുക്ക് ചിന്തിക്കാമല്ലോ. അത് വിചാരിച്ചിട്ട് ഇതാക്കുന്ന സൈഡ് കൂടെ ഒക്കെ ഒന്ന് പരത്തി കൊടുക്കുകയാണ് ഞാൻ. അപ്പോൾ ഇത്ര വലിപ്പമായി, രണ്ട് മുട്ടയുള്ളൂ, എന്നാലും ഇത്ര വലിപ്പമായി. അപ്പോൾ ഉപ്പ് മാത്രം ഇട്ടാണ്ട് കുരുമുളകും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, ഇതൊക്കെ തന്നെ ധാരാളം. അങ്ങനെ ഇതാക്കണ വീതം വെക്കണ പരിപാടി കേട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ട് വീതം വെക്കലും പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാണ് അതിർത്തി തിരിച്ചേക്കണ്, അതൊരു അതിർത്തി ഇതൊരു അതിർത്തി അയക്കും ഒന്ന് മൂപ്പർക്കുമാണ് കേട്ടോ. അങ്ങനെ രണ്ട് അതിർത്തി തിരിച്ചാണ് അതവിടെ വെച്ചേക്കണ്. അപ്പോൾ ഈ ഒരു പ്ലേറ്റിലാണ് ഞാൻ ചോറാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. പണ്ട് സ്കൂൾക്ക് പോയപ്പോൾ അതാ ഇങ്ങനെ ഓർമ്മ ഉണ്ടോ ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ? ഞാനിങ്ങനെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചോറ് കൊണ്ടുപോയിട്ടില്ല കേട്ടോ. കാരണം സ്കൂളിൽ നിന്നാണ് നമ്മൾ ചോറ് വാങ്ങൽ. നമ്മൾ കഞ്ഞി പയറും ചെറുപയറും മമ്പയർ കടല അതൊക്കെ ഇക്കാരം. അതിൻ്റെ ഒപ്പത്തിനൊരു കഞ്ഞിയും കൂടി ഉണ്ടായാൽ ഉസാറായി, ഉപ്പും കൂടി ഇടാത്തൊരു കഞ്ഞികാരം ഉണ്ടാകുക. അതുകൊണ്ട് എനിക്കിങ്ങനെ ചോറ് പാത്രത്തിലാക്കിക്കൊണ്ടായി ആ ഒരു അറിവും കാര്യങ്ങളൊന്നുമില്ല. ഒന്നാമത് സ്കൂൾ ഇതാക്കുന്ന തൊട്ടടുത്താണ്, വീടിൻ്റെ തൊട്ടടുത്താണ്. LP ആണെങ്കിലും UP ആണെങ്കിലും സ്കൂളാണെങ്കിലും ഒക്കെ അതാ വീടിൻ്റെ തൊട്ടടുത്താണ്. അതുകൊണ്ട് ചോറ് കൊണ്ടുപോകണ ആ ഒരു പരിപാടിയില്ല. വീട്ടിൽ വന്നിട്ട് തിന്നിട്ട് പോകുകയാണെങ്കിലും അല്ലെങ്കിൽ ഇതാക്കണ സ്കൂളിൽ നിന്ന് കഞ്ഞി കുടിക്കുക അങ്ങനത്തെ ഒരു പതിവാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കണ ഇതൊക്കെ തന്നെയല്ല. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു പാത്രത്തിന് അടപ്പില്ല കേട്ടോ. അപ്പോൾ അടച്ച് വെച്ചാലല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അടപ്പില്ല പാത്രം ഇതാക്കണ ഈ ഒരു ഐസ്ക്രീമിൻ്റെ പാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ചൂടില്ലാത്ത ചോറാ, ഒന്നാം പലിശക്ക് വെച്ച ചോറല്ലേ മക്കൾക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ചൂടാറി ചൂടാറി ഒട്ടം ചുക്കാതി അയക്കണത്. അതുകൊണ്ട് ഞാൻ ഈ ഒരു പ്ലേറ്റിലെടുത്താൽ വലിയ വിഷയമല്ലല്ലോ, ഒന്നും ഇതാക്കണം ചൂടില്ലാത്തതാണ്. അങ്ങനെ ചോറ് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മക്കില്ല ചോറല്ല, അപ്പോൾ കുറച്ച് തോനെ തന്നെ ആക്കിക്കണ്. പിന്നെ ഉള്ളിക്കൂട്ടാനുണ്ട് കേട്ടോ. പിന്നെ എന്താക്കണ് നാരങ്ങച്ചാറുണ്ട്, പിന്നെ മുട്ട പൊരിച്ചതും കൂടി വെച്ചിക്കണ്. അപ്പോൾ ഇതൊക്കെ മതി നമുക്ക് ഉച്ചയ്ക്ക് ചോറുണ്ണാനായിട്ട്. നമുക്കൊരു വീഡിയോക്കുള്ളൊരു എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് വേണമല്ലോ, നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ എന്തെങ്കിലും ഒരു രസം വേണമല്ലോ, അത് വിചാരിച്ചിട്ടാണ് ആക്കി വെച്ചത്. അങ്ങനെ നമ്മളെ ഈ ഒരു ബോക്സ് റെഡി ആയിട്ട്, ലഞ്ച് ബോക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ബോക്സ് കെട്ടൽ. അല്ലെങ്കിൽ നമ്മൾ ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് വാട്ടി അങ്ങനത്തെ പരിപാടിയൊക്കെ എടുക്കണം. അപ്പോൾ അതിന് നേരമില്ലാത്തത് കാരണം ഞാൻ ഇങ്ങനെ ആക്കി വെച്ചിക്കണ്. അപ്പോൾ ഇതും രസം തന്നെയാണ് കേട്ടോ.
പിന്നെ ഇതാ സമയം നോക്കുമ്പോൾ ഇതാക്കണ് 12:15 12:20 ആയിട്ടുള്ളൂ. അപ്പോത്തിന് മൂപ്പര് ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇതാക്കണ് വേഗം ചോറ് തിന്നാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. വേഗം ചോറ് വിളമ്പും പഴിച്ചിട്ട് വെജാന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇനി ഏതായാലും മൂപ്പര് ചോറ് തിന്നാണ്, ആ കൂട്ടത്തിൽ ഞാനും കൂടിയാണ് ചോറ് തിന്നിട്ട് കേട്ടോ. പിന്നെ ഈ ഒരു പാത്രം കണ്ടപ്പോൾ തന്നെ അപ്പം തന്നെ ഇരുന്നിട്ട് തിന്നാനാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഒരു 10 മിനിറ്റ് ഒരു 15 ഒരു കാ മണിക്കൂറോളം ഞാനിതാക്കണം ഇങ്ങനെ ആ പാത്രത്തിലാക്കി വെച്ചു. അപ്പോൾ മൂപ്പര് ചോറീറ്റം കഴിഞ്ഞ് പകുതി ചോറീറ്റേക്കണ്. അപ്പം ഞാൻ വേഗം പാത്രമൊക്കെ എടുത്തു കൊണ്ടുവന്ന് ഞാനും വേഗം ഒന്ന് പൊളിച്ച് ചോറ് തിന്നിട്ട് കേട്ടോ. ഇതിൻ്റെ ഒരു രസം കൊണ്ടുണ്ടല്ലോ ഞാൻ തന്നെ ആക്കിയിട്ട് നല്ല രസം കൊണ്ട് കാണാനും നല്ലൊരു മഞ്ഞയും ചുവപ്പും പച്ചയും ഒക്കെ പാടായിട്ട് നല്ല രസമുണ്ടല്ലോ. അങ്ങനെ അതിൻ്റെ പാത്രമൊക്കെ പൊട്ടിച്ച് ദമ്മ് പൊട്ടിക്കണായിരിക്കും പാത്രമൊക്കെ പൊട്ടിച്ച് പിന്നെ വേഗം ഒന്ന് ചോറ് തിന്നിട്ടോ. നാരങ്ങച്ചാറുണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പീടിയത്താണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാക്കണ നമ്മളെ ദേശീയ ഭക്ഷണം പോലെ ഇതാക്കണ ഉള്ളിക്കൂട്ടാനാട്ടോ. ഉള്ളിയും തക്കാളിയും വഴറ്റിയതാണ്. ഇത്തിരി മുളകും പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടാണ്ട് ഇതാക്കണ കടുക് പൊട്ടിച്ചിട്ട് അങ്ങനെ ഉള്ളിക്കൂട്ടാനാക്കിയതാട്ടോ. അപ്പം അങ്ങനെ ആ ചോറീറ്റൊക്കെ കഴിഞ്ഞൊരു സമാധാനമായിട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് മഴ ഇങ്ങനെ തുള്ളിട്ടു തുള്ളിട്ടു തുള്ളിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വന്നത്. അപ്പോൾ ഒരു സമാധാനം, മഴ കണ്ടപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക്. കാരണം പറയുകയാണെങ്കിൽ നമ്മൾ പയറും വെള്ളരിയും ആകപ്പാടെ ഒരു ശോകമുഖമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു തുള്ളി മഴ പെയ്തിട്ടില്ലെങ്കിൽ ആകപ്പാടെ അടപ്പല്ലെല്ലാം മൂഞ്ചി പോവും നമ്മൾ. അപ്പം ആ ഒരു പ്രാർത്ഥന കേട്ടോണ്ടേക്കാരം ദൈവം കുറച്ച് കുറച്ച് മഴ അപ്പോഴിപ്പോഴൊക്കെ പെയ്യിക്കുന്നുണ്ട്. മതി, അത്രയൊക്കെ മതി, കൂടുതലായിട്ട് നമുക്ക് വേണ്ട കേട്ടോ. അപ്പോൾ മഴ പെയ്തത് കണ്ടതോടുകൂടി നമ്മൾ മുറ്റത്തേക്ക് മാണ്ടിയാണ് ഇറങ്ങി പിന്നെ തുണി കുപ്പായൊക്കെ എടുത്ത് പൊറുക്കി വെച്ച് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. മഴ പെയ്യുമ്പോഴാണല്ലോ പുറംലോകം കാണൽ. അങ്ങനെ അത് ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ മഴ നോക്കി നിൽക്കുന്ന പരിപാടിയായി പോയിട്ടോ. അപ്പോൾ കുറേ ദിവസം കൂടിയിട്ട് മഴ പെയ്യുമ്പോണ്ടല്ലോ മണ്ണിനൊരു മണമുണ്ട്, ഭയങ്കര ഒരു മണമുണ്ട് കേട്ടോ. ഇപ്പം വെച്ച ബിരിയാണീൻ്റെ ഒരു മണമാണ് നമ്മളെ ഇങ്ങനെ മണ്ണിൻ്റെ മണം, നല്ല രസമുള്ള മണം, വാരിക്കോരി ഇങ്ങനെ തിന്നാൻ തോന്നും. വെറുതെ അല്ല നമ്മളെ കള്ളക്കണ്ണനൊക്കെ ഈ മണ്ണ് വാരി തിന്നണതല്ലേ, നല്ല രസമായിക്കാരം കേട്ടോ. അപ്പോൾ ഏതായാലും തിന്നണോര് തിന്നോട്ടെ, നമുക്ക് തിന്നാനായിട്ടില്ല കേട്ടോ. നമുക്ക് ഇതാക്കണം ഇനിയും കാലങ്ങളുണ്ട്. അപ്പം അങ്ങനെയാണല്ലോ നമ്മൾ ചെറുപ്പത്തിൽ തിന്നു കഴിഞ്ഞാൽ പിന്നെ തിന്നണത് ഏത് നേരത്താണെന്ന് ഇപ്പോൾ ഞാൻ പറയേണ്ടതില്ലല്ലോ അപ്പം നിങ്ങളോട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് അത്ര തന്നെയുള്ളൂ, കൂടുതലായിട്ട് നമുക്ക് പറയാനൊന്നുമില്ല. അടിപൊളി വീഡിയോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. എടുത്ത് വെച്ച് നമ്മൾ ശബ്ദം പോയപ്പോൾ എടുത്ത് വെച്ച വീഡിയോസൊക്കെ ഉണ്ട്. അതങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ അങ്ങോട്ട് വരാം കേട്ടോ. നാളെ tata, bye bye, see you.